ഇതാണ് എൻ്റെ ലോകം. എൻ്റെ പേര് കമാന്റോ സുരേഷ് എന്നാണ്. ഞാൻ പോലീസിൻ്റെ dog സ്ക്വാഡിലും രണ്ടാമത് ട്രിവാൻഡ്രം എയർപോർട്ടിൽ കസ്റ്റംസിലും വർക്ക് ചെയ്തിട്ടുണ്ട്.
മക്കളെക്കാളേറെ സ്നേഹത്തോടെ ഓമനിച്ചു വളർത്തുമെങ്കിലും വീട്ടിൽ നായ്ക്കളെ വളർത്തുന്നതിന്റെ ചിലവും മറ്റ് ശുശ്രൂഷകളുമൊക്കെ ചിന്തിച്ച് ആവലാതിപ്പെടുന്നവരാണ് മലയാളികൾ. എന്നാൽ ഇനി ഒന്നുകൊണ്ടും പേടിക്കേണ്ടതില്ല. എല്ലാത്തിനും പരിഹാരമായി തിരുവനന്തപുരത്തിന്റെ കമാന്റോ സുരേഷ് നമുക്കൊപ്പമുണ്ട്. നായ്ക്കൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും, എന്തിനേറെ പറയുന്നു, ജനനം മുതൽ സംസ്കാരത്തിനുള്ള ശ്മശാനം വരെ ഇവിടെ തയ്യാർ. പോലീസ് dog സ്ക്വാഡിൽ ജോലി ചെയ്തിരുന്ന ഇദ്ദേഹത്തെ ഇന്ന് കേരളത്തിൽ അറിയാത്തവർ ചുരുക്കം.
ഞാനിവിടെ ഈ സ്ഥാപനം തുടങ്ങിയിട്ട് ഇരുപത് വർഷമായി. ഈ സ്ഥാപനത്തിൽ ഡോഗിനെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഞാനൊരു dog ട്രെയിനറാണ്. ഈ സ്ഥാപനത്തിൽ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമതായി എല്ലാ ഇനം ഡോഗ്സിനെയും ഞാൻ കൊടുക്കുന്നുണ്ട്. Labrador, German shepherd, Rottweiler, Weimaraner, Irish setter, cocker spaniel, Dalmatian, pug, Great Dane, American bully, Cane Corso, ഇങ്ങനെ എല്ലാ ഇനം ഡോഗിനെയും ഞാൻ വിൽക്കുന്നുണ്ട്. രണ്ടാമത് ഹോസ്റ്റൽ. എനിക്കൊരു രണ്ടര ലക്ഷത്തോളം കസ്റ്റമർ ട്രിവാൻഡ്രത്ത് ഇരുപത് വർഷമായിട്ടുണ്ട്. പിന്നെ ട്രീറ്റ്മെൻറ്റ്, മൊബൈൽ ട്രീറ്റ്മെൻറ്റാണ്. വീടുകളിൽ പോയി ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യും. Servicing, beauty parlour, rent a dog, refreshing course, last ഇപ്പം ഞങ്ങൾ ചെയ്യുന്ന ക്രിമിറ്റോറിയം. ട്രിവാൻഡ്രത്ത് ഒരുപാടടുത്ത് പട്ടികൾ ചത്തു പോകുന്നുണ്ട്. അവർക്ക് അടക്കം ചെയ്യാനുള്ള അസൗകര്യം ഉള്ളതുകൊണ്ട് ഞങ്ങളത് ക്രിമിറ്റോറിയം ഇവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ റെൻ്റ് എ dog, ഒരുപാട് പേര് ഗൾഫിൽ നിന്ന് വരുന്നുണ്ട്. അവർക്ക് അവരൊന്നര രണ്ട് മാസമേ നാട്ടിൽ കാണുള്ളൂ കുട്ടികളുമായിട്ട്. അപ്പോൾ അവർക്ക് കളിപ്പിക്കാനായിട്ട് ഡോഗ്സിനെ വാടകയ്ക്കും കൊടുക്കുന്നുണ്ട്. അങ്ങനെ dog സംബന്ധിച്ച് എ ടു സെഡ് എല്ലാ ഫെസിലിറ്റിയും ഈ കമാൻഡോ ചെയ്യുന്നുണ്ട്. അങ്ങനെ എനിക്ക് ഈ ഇരുപത് വർഷമായിട്ട് ഒരു രണ്ടര ലക്ഷത്തോളം കസ്റ്റമർ ഈ സ്ഥാപനത്തിലുണ്ട്. പിന്നെ ഇവിടെ ഒരുപാട് പേര് ഡോഗ്സിനെ വളർത്തുന്നവരുണ്ട് പല രീതിയിൽ. പക്ഷേ ഞാൻ ആരും ചെയ്യാത്ത സംഭവങ്ങളാണ് ഇവിടെ ചെയ്യുന്നത്. ഒന്നാമത് റെൻ്റ് എ dog. ഈ റെൻ്റ് എ dog എന്ന് റെൻ്റ് എ കാർന്ന് കേട്ടിട്ടുണ്ട്. റെൻ്റ് എ dog സംവിധാനം ഇവിടെയുണ്ട്. പിന്നെ അതേപോലെ ബ്യൂട്ടി പാർലർ, ഡോഗ്സിനെ നെയിൽ കട്ട് ചെയ്യുക, മുടി ക്ലിപ്പ് ചെയ്യുക, അതിനെ കളർ ചെയ്യുക, അതിനെ ബ്രഷ് ചെയ്യുക, ഇങ്ങനെയുള്ള dog ബ്യൂട്ടി പാർലറും ഇതിനോടൊപ്പം ഞാൻ ചെയ്യുന്നുണ്ട്. പതിനൊന്നോളം ഫെസിലിറ്റികൾ ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ മെയിനായിട്ട് എനിക്ക് രണ്ടര ലക്ഷം കസ്റ്റമർ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ എല്ലാവർക്കും ഫ്രീ ആയിട്ട് അഡ്വൈസ് കൊടുക്കുന്നുണ്ട്. ഒരു ഡോഗിനെ എങ്ങനെ വളർത്തണം, അതിനെന്ത് ഭക്ഷണം കൊടുക്കണം, എന്ത് ട്രീറ്റ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ അതെങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എൻ്റെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ അത് സൗജന്യമായിട്ട് ആർക്ക് വേണമെങ്കിലും എല്ലാവിധ അഡ്വൈസും ചെയ്തു കൊടുക്കും. ഒന്നീ നേരിട്ട് വരാം. ഇനി നേരിട്ട് വരാൻ പറ്റാത്ത കേരളത്തിൽ ഒരുപാട് പേരുണ്ട്. നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് എൻ്റെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ഫ്രീ ആയിട്ട് നിങ്ങൾക്കുള്ള എന്ത് സംശയങ്ങൾക്കും ഞാനത് മറുപടി പറയുന്നതാണ്.
ഇത് കൂടാതെ ഇനി ഡോഗ്സിനെ ഒഴിവാക്കുന്നവരുണ്ട്. അതായത് ട്രാൻസ്ഫറായി പോകുന്നു, ഗൾഫിൽ പോകുന്നു, വീട്ടിലെ ബുദ്ധിമുട്ട്, പ്രായമായവരെ കൊണ്ട് നോക്കാൻ. ഈ ഡോഗിനെ കൊണ്ട് റോഡിൽ കളയാനൊന്നും പറ്റത്തില്ല. പെട്ടെന്നാലും ഈ ഏത് ഡോഗ്സ് ആണെങ്കിലും നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ആ ഡോഗിനെ എടുത്ത് ജീവിതകാലം മുഴുവനും ഞങ്ങളത് സംരക്ഷിച്ചോളാം. നിങ്ങൾ ഒരിക്കലും ആ ഡോഗിനെ ഉ- റോഡിൽ ഉപേക്ഷിക്കരുത്. കാരണം ഇന്ന് പ്രായമായ ഒരുപാട് പേര് അച്ഛനും അമ്മയും ഉപേക്ഷിക്കുന്ന ഒരു സ്ഥിതി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സ്ഥിതിയിലോട്ട് ഉള്ള മനുഷ്യരാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. അതുകൊണ്ട് ദയവ് ചെയ്ത് എനിക്ക് പറയാനുള്ളത്, ഈ ഡോഗ്സിനെ അവസാന കാലത്ത് കൊണ്ടൊന്ന് ഉപേക്ഷിക്കരുത്, റോഡിൽ കൊണ്ട് കളയരുത്. നിങ്ങൾക്ക് വേണ്ടാന്നെങ്കിൽ എന്നെ വിളിക്കുക, ഞാൻ എടുത്തോളാം. ഞാൻ ആ ജീവിതകാലം മുഴുവൻ ഞാൻ സംരക്ഷിച്ചോളാം. ഇത് കൂടാതെ നിങ്ങൾക്ക് dog സംബന്ധിച്ച് എന്ത് സംശയമുണ്ടെങ്കിലും എന്നെ വിളിക്കുക. ഞാനത് ഇനി ട്രെയിനിങ്ങാണ്. ഒരു പട്ടിയിൽ പല ദുശീലങ്ങളും ഉണ്ടാവും. അതിൻ്റെ ആ ദുശീലം എങ്ങനെ മാറ്റണം, അതിനും ഞാനത് നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന രീതിയിൽ, ഞാൻ വേണമെങ്കിൽ ചെയ്തു തരാം, അല്ല നിങ്ങളെ കൊണ്ട് ആ ട്രെയിനിങ് എങ്ങനെ ചെയ്യണമെന്നുള്ളതും ദുശീലങ്ങൾ എങ്ങനെ മാറ്റണമെന്നുള്ളതും ഞാൻ എൻ്റെ അഡ്വൈസായിട്ട് ഞാൻ ചെയ്തു തരാം. നിങ്ങൾ എന്നെ വിളിച്ചാൽ മതി. എൻ്റെ നമ്പറിൽ വിളിച്ചാൽ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരാം. ഇവിടെ ഞാൻ എല്ലാ ആധുനിക സജ്ജീകരണങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട്. ഇവിടെ dog സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിനോടൊപ്പം ഇവിടെ ക്യാമറ, മെറ്റൽ ഡിറ്റക്ടർ, വെളിയിൽ ഫോൺ, അതായത് ആളുകളെ അതിക്രമിച്ച് കയറാതിരിക്കാൻ വെളിയിൽ ഫോണും ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവിധ സജ്ജീകരണങ്ങളും ഞാനിവിടെ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്, അതായത് commando dog hostel and training centre എന്ന ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് ട്രിവാൻഡ്രത്ത് പേയാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് പേയാട് ജംഗ്ഷന് ഇരുന്നൂറ്റമ്പത് മീറ്റർ അടുത്താണ് ഈ കമാൻഡോ സ്ഥാപനം വർക്ക് ചെയ്യുന്നത്. അടുത്ത എപ്പിസോഡിൽ ഏതൊക്കെ ഡോഗുകളെ നമുക്ക് വളർത്താൻ പറ്റും, അതിന് അസുഖം വരാതിരിക്കാൻ എന്ത് ചെയ്യണം, അതിനെന്തൊക്കെ ഭക്ഷണം കൊടുക്കണം, അതിന് ട്രെയിനിങ് ചെയ്യേണ്ടത് എങ്ങനെയാണ്, നമുക്ക് പറ്റുന്ന ഡോഗുകൾ ഏതൊക്കെയാണ്, അതിനെക്കുറിച്ച് വിശദമായുള്ള കാര്യങ്ങൾ ആ ഡോഗിനെയും ഞാൻ കാണിച്ചു തരാം. ആ ഡോഗുകളെ കണ്ടിട്ട് നിങ്ങളുടെ സംശയങ്ങളും നിങ്ങളുടെ ഉള്ള മറുപടികളും ഞാൻ പറയുന്നതാണ്. അതുവരെ നിങ്ങൾ അടുത്ത വീഡിയോ കാണുവാനായിട്ട് വെയിറ്റ് ചെയ്യുക.